ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. VRfamily Vlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഇനി തുടർച്ചയായിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ കാരണം പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, പുറത്തുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം മഴ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇപ്പോൾ സമയം 7:30 കേട്ടോ. അപ്പോൾ ചായ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കടലക്കറി ഉണ്ടാക്കണം, കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ നമ്മുടെ റിച്ചൂട്ടൻ എണീറ്റിട്ടുണ്ട്. റിച്ചൂട്ടൻ എണീറ്റ് ഇങ്ങനെ തനിയെ എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അച്ഛൻ എണീറ്റിട്ടില്ല. അച്ഛൻ ഇപ്പം ഇന്ന് പണിയില്ല, അപ്പം ഇന്ന് കുറച്ച് വൈകിട്ട് എണീക്കുള്ളൂ. രാവിലെ ഞാനിവന് ബൂസ്റ്റിട്ട പാലാണ് കൊടുക്കുന്നത്. രാവിലെ മാത്രമല്ല, രാവിലെ പിന്നെ അവൻ ഇട സമയത്തൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രാവിലത്തെ ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കും. അവനൊരു 10, 11 മണി, 12 മണിയാകുമ്പോഴേക്കും ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കും. ആ ടൈമിലും കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു 3, 3:30, 4 മണി ആ ഒരു ടൈമിൽ ഞാൻ അവന് കൊടുക്കും. അങ്ങനെ ഒരു 3 നേരം ഞാനവന് കൊടുക്കും. രാത്രി ഞാൻ കൊടുക്കാറില്ല, എന്താ പാല് കൊടുക്കാറില്ല. അപ്പോൾ ദാ നമ്മുടെ കടലയുടെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കടല കറി ഒക്കെ സെറ്റാക്കി വെക്കണം. പിന്നെ ഇത് ഞാൻ കുറേ മുൻപ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് എനിക്ക് വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്ത് പോയ ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഗ്രാമക്കാഴ്ചയാണ് കേട്ടോ. ഇത് നമ്മുടെ പാടത്ത് കണ്ടം മൂട്ടാനായിട്ട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിലൊക്കെ നിറയെ ആളുകളായിരുന്നു അത് കാണാനായിട്ട്, മീൻ പിടിക്കാനൊക്കെ ആയിട്ട് നിറയെ ആളുകളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് പോയ ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അത് നിങ്ങളെ കൂടി ആ ഒരു കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ട് അവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് മീൻ പിടിക്കാനായിട്ട് കേട്ടോ, വണ്ടി പൂട്ടുന്നതോടൊപ്പം. പിന്നെ ഇത് നിറയെ പരുന്തൊക്കെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കണമെങ്കിൽ കണ്ടം പൂട്ടാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോയിട്ട് എടുത്താണ്. പക്ഷേ എനിക്കന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ആ ഒരു കാഴ്ചകൾ നിങ്ങളെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലൊക്കെ ആ ഒരു പാടം കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഒരു ടൈമിൽ നല്ല നല്ല എപ്പോഴും കാണാൻ നല്ലൊരു കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഗ്രാമപ്രദേശം. നിറയെ ആളുകൾ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മളവിടെ അടുത്ത് പോയിട്ടല്ല എടുത്തിട്ടുള്ളത്, കുറച്ച് ദൂരത്ത് ഞാൻ സൂം ചെയ്തിട്ട് എടുത്താണ്. കാരണം എനിക്ക് എൻ്റെ കൂടെ റിച്ചൂട്ടനുണ്ടായിരുന്നു, പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അവനെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയായിരുന്നില്ല. പിന്നെ വരമ്പൊക്കെ പൊതിഞ്ഞിട്ട് നിറയെ മറ്റേ ചേറും ചളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അങ്ങോട്ട് ഇവനെ കൊണ്ട് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പം എൻ്റെ കൂടെ പിന്നെ വേറെയും ഒക്കെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിൽ കാരണം കൊണ്ട് അങ്ങോട്ട് പോയില്ല. പിന്നെ രാവിലെ നമ്മുടെ റിച്ചൂട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ വീണ്ടും ഒരു ഉറക്കം ഉണ്ടായിരുന്നു. ആ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവനിങ്ങനെ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനും ഇങ്ങനെ ചോറിങ്ങനെ വാരി കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പപ്പടം കടലക്കറി കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. കടല കൊടുക്കാനൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടി കടല, പയർ വർഗ്ഗങ്ങൾ അങ്ങനെയൊക്കെ കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവന് കടല കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് കൊടുക്കുന്നത്. അപ്പോഴേക്കും എന്താ ഏട്ടൻ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലും അരിയും കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിൽ മിൽക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമാണ്. ഞങ്ങൾ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ച അവിൽ മിൽക്കാണ്. അപ്പോൾ ഇടയ്ക്ക് ഏട്ടൻ അവിൽ മിൽക്കൊക്കെ വാങ്ങി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിൽ മിൽക്കൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയത് സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ മുട്ട കൊണ്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഉള്ള ഫുഡ് ഉണ്ടായിരുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്ത് വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ അമ്മ ദാ റിച്ചൂട്ടനെ എടുത്തിട്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെറുപഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു അവന്. ചെറുപഴം അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ നല്ല മഴയും പെയ്തു കേട്ടോ. നല്ല മഴ, നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴ കാരണം കൊണ്ടാണെങ്കിൽ വിറകിനും ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കാട്ടിൽ നിന്ന് വിറക് കൊടുന്ന് വെച്ച വിറകാണ് കേട്ടോ. കുറേയൊക്കെ എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കണം. ഇത് ഉണങ്ങാത്ത വിറകുകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ അത് വെയിലുണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ, നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. ഇനിയിപ്പോൾ മഴ ഇപ്പോൾ വെയിലൊക്കെ വന്നതിന് ശേഷം വേണം നമുക്ക് വിറകൊക്കെ ഉണ്ടാക്കാൻ പോവാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.